നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആം ആദ്മി പാർട്ടി പൈങ്ങോട്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ധർണയും നടത്തി. ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സാജു പോൾ ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി ആക്രമണങ്ങൾക്ക് സത്വര പരിഹാരം ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി പൈങ്ങോട്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ഫോറസ്റ്റ് ഓഫീസ് ധർണയും നടത്തി. പൈങ്ങോട്ടൂർ പള്ളിത്താഴത്ത് നിന്ന് ആരംഭിച്ച വാഹന പ്രചരണ പ്രതിഷേധ റാലി ചാത്തമറ്റം സ്കൂൾ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലേക്കുള്ള കാൽനട പ്രതിഷേധ ജാഥ ഇടുക്കി ജില്ലാ president Jacob Mathew party panchayat president advocate Charles Paul വാട്ടപ്പിള്ളിക്ക് പതാക കൈമാറിക്കൊണ്ട് ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് സാജു പോൾ സെക്ഷൻ ഓഫീസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ച് നാളുകളായി വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വന്യജീവി ആക്രമണവും നാട്ടുജീവികളുടെ ആക്രമണം കൊണ്ട് മനുഷ്യജീവൻ ത്യജിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഒരു തെരുവ് നായ്ക്ക് ലഭിക്കുന്ന സംരക്ഷണം പോലും മൗലിക അവകാശങ്ങളുള്ള മനുഷ്യന് ലഭിക്കുന്നില്ല എങ്കിൽ ഈ ഭരണകൂടം എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന സംശയത്തിലാണ് നാം ഓരോരുത്തരും.
Party panchayat president advocate Charles Paul Vattappillil അധ്യക്ഷത വഹിച്ചു. എ എ പി muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിബിൻ റാത്തപ്പിള്ളി, എ എ പി തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് റോയി പ്ലാത്തോട്ടം, കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ്, സലീം പറമ്പിൽ, ജോസി മാത്യു, ജോസ് കളപ്പുര, സോണി പടിഞ്ഞാറേക്കര, ഐസക് പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.